എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് പതിനേഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്.
ration card ഉടമകൾ നാളെ മുതൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഈ മണിക്കൂറിൽ വന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത കണക്കിലെടുത്ത് മാറ്റം വരുത്തിയ റേഷൻ കടകളുടെ പ്രവർത്തന സമയം പുനഃസ്ഥാപിച്ചു. വെള്ളിയാഴ്ച മുതൽ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഏഴ് മണി വരെയുമായിരിക്കും റേഷൻ കട പ്രവർത്തിക്കുക. വേനൽ മഴ സജീവമായതോടെ താപനില കുറഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ തീരുമാനം എന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. അപ്പോൾ നാളെ മുതൽ റേഷൻ കടയിൽ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക, ഒരു മണിക്കൂർ അധികം ഉണ്ടാകും. പതിനൊന്ന് മണി വരെ ഉള്ളത് പന്ത്രണ്ട് മണി വരെ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഏഴ് മണി വരെയാണ് റേഷൻ കട പ്രവർത്തിക്കുക. ചൂട് കുറഞ്ഞതോടെ ഇനി റേഷൻ മസ്റ്ററിങ്ങും ഉടൻ ആരംഭിച്ചേക്കും. കനത്ത ചൂട് കാരണമാണ് മസ്റ്ററിങ്ങും തുടങ്ങാതിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന സംശയത്തിൽ നിരീക്ഷണത്തിലാക്കിയ നാല് കുട്ടികളുടെ പരിശോധനാ ഫലം നെഗറ്റീവായത് കേരളത്തിന് ആശ്വാസമായി. പുന്നിയൂർ സ്വദേശിയായ അഞ്ചു വയസ്സുകാരിക്കൊപ്പം കടലുണ്ടി പുഴയിൽ അതേ കടവിൽ കുളിച്ച കുട്ടികളുടെ പരിശോധനാ ഫലമാണ് നെഗറ്റീവായത്. രോഗത്തിന്റെ ലക്ഷണങ്ങളോടെ രണ്ട് ദിവസം മുമ്പാണ് കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അഞ്ചു വയസ്സുകാരി അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്. കടലുണ്ടി പുഴയിൽ നിന്നാണ് വൈറസ് ബാധയുണ്ടായത് എന്നാണ് സംശയം. വീടുകളിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങൾക്കുള്ള വൈദ്യുതി സൗജന്യമാണ് എന്ന് ഉപഭോക്താക്കളോട് കെ എസ് ഇ ബി അറിയിച്ചു. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന എയർബെഡ് ഉൾപ്പെടെയുള്ള എല്ലാ ജീവൻ രക്ഷാ ഉപകരണങ്ങൾക്കും വൈദ്യുതി സൗജന്യമാണ് എന്നാണ് കെ എസ് ഇ ബി അറിയിച്ചിട്ടുള്ളത്. ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ പ്രതിമാസം ഉപയോഗിക്കുന്ന വൈദ്യുതി എത്രയാണ് എന്ന് വോൾട്ടേജ്, ഉപയോഗിക്കുന്ന മണിക്കൂർ എന്നിവയുടെ അടിസ്ഥാനത്തിൽ അതാത് സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർമാർ കണക്കാക്കും. ആറ് മാസത്തിലായിരിക്കും ഇളവ് അനുവദിക്കുന്നത്. നേരത്തെ ഇതിന് ഇരുന്നൂറ് രൂപയുടെ മുദ്രപേപ്പറിൽ സത്യവാങ്മൂലം നൽകണമായിരുന്നു. എന്നാൽ ഇപ്പോൾ വെള്ളക്കടലാസിൽ സത്യവാങ്മൂലം നൽകിയാൽ മതി എന്ന് കെ എസ് ഇ ബി അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസത്തിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. പക്ഷേ കുറച്ച് ദിവസം കൂടി വൈകും. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും രണ്ടായിരം കോടി രൂപ കടമെടുത്തുകൊണ്ട് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ Kerala State Social Security Pension Limited എന്ന company Kerala State Social Security Pension Limited എന്ന കമ്പനി ശ്രമിച്ചിരുന്നു. പക്ഷേ അത് പ്രതീക്ഷിച്ചതുപോലെ തുക ലഭിച്ചില്ല. നിലവിലെ അവസ്ഥയിൽ ആ കടമെടുത്തിട്ടുള്ള തുകയിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ ആവശ്യമായിട്ടുള്ള തുക Kerala State Social Security Pension ലിമിറ്റഡിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ആ ഒരു തുക രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അവസാനത്തിലെ സർക്കാരിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി ട്രഷറിയിലേക്ക് മാറി.
ഈ സാമ്പത്തിക വർഷം തുടങ്ങി, അതായത് ഏപ്രിൽ മെയ് മാസം പകുതി ആയപ്പോഴേക്കും ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലാണ്. ഇനി ട്രഷറിയിലേക്ക് മറ്റു രീതിയിൽ പണം വന്ന് ആ പണം Kerala State Social Security Pension Limited എന്ന കമ്പനിയിലേക്ക് വന്നാലേ പെൻഷൻ വിതരണം, അതായത് അടുത്ത ഒരു ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം നടക്കൂ. വരും ദിവസങ്ങളിൽ അങ്ങനെ സംഭവിച്ചേക്കാം. പക്ഷേ അങ്ങനെ ഒരു കാര്യം നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അത് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ വൈകിയേക്കാം, ഈ മാസം അവസാനം വരെ ആയേക്കാം. അപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു ഉറപ്പിച്ചൊരു ദിവസം പറയാനാവാത്ത സ്ഥിതിയാണ്. എന്ന് വിതരണം ചെയ്യും എന്ന് ഇപ്പോൾ സർക്കാരും വ്യക്തമാക്കിയിട്ടില്ല. ഈ മെയ് മാസത്തിൽ വിരമിക്കുന്ന സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും വേണ്ടി അയ്യായിരം കോടി രൂപയിലധികം വേണം. അതിനു പുറമെയാണ് ക്ഷേമ പെൻഷൻ നൽകേണ്ട തുക വേണ്ടത്. ക്ഷേമ പെൻഷൻ തുക നൽകുന്നതിന് വേണ്ടി, അതായത് നിലവിലുള്ള എല്ലാ കുടിശ്ശികയും നൽകുന്നതിന് വേണ്ടി നാലായിരത്തി എണ്ണൂറ് കോടി രൂപയും വേണം. ഇത് രണ്ടും കൂടി ചേർത്ത് പതിനായിരം കോടി രൂപയോളം ആവശ്യമുള്ള സ്ഥിതിക്ക് നിലവിൽ കടമെടുക്കാനുള്ള പരിധിയിലെ ഭൂരിഭാഗം തുകയും ഇതിനു വേണ്ടി തന്നെ മതി വേണ്ടി വരും. പിന്നീട് ഓരോ മാസത്തെയും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ വേറെ തുകയും കണ്ടെത്തേണ്ടി വരും. നിലവിലെ അവസ്ഥയിൽ പഴയ കുടിശ്ശിക ഈ മാസത്തേതടക്കം ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണുള്ളത്. ഇതിൽ അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക അവിടെ നിർത്തിക്കൊണ്ട് മെയ് മാസം മുതലുള്ള തുക അല്ലെങ്കിൽ ഏപ്രിൽ മാസം മുതലുള്ള തുക അങ്ങോട്ട് നൽകാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നാണ് വിവരം. പെൻഷൻ കാര്യങ്ങൾ പറയുമ്പോൾ ഒഴിച്ചുകൂടാനാവാത്ത മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, Kerala State Social Security Pension Limited എല്ലാ മാസവും കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനെട്ടിൽ ധനമന്ത്രി തോമസ് ഐസക് കൊണ്ടുവന്നിട്ടുള്ള ഒരു കമ്പനിയാണ്. ആ കമ്പനിയും കേരളത്തിന് വികസന ധനസമാഹരണത്തിന് വേണ്ടി സർക്കാർ കൊണ്ടുവന്ന കിഫ്ബി കമ്പനിയും പൂട്ടാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഈ കമ്പനികളുടെ പ്രവർത്തനം പൂർത്തീകരിച്ചത് കൊണ്ടാണ് പൂട്ടുന്നത് എന്നാണ് ഭരണപരിഷ്കാര കമ്മീഷന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ കമ്പനികൾ തുടങ്ങിയത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കടമെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അതായത് പെൻഷൻ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് Kerala State Social Security Pension Limited എന്ന കമ്പനി കടമെടുക്കും. ആ കടം സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കമ്പനി രൂപീകരിച്ചത്. പക്ഷേ കേന്ദ്ര സർക്കാർ ഈ Kerala State Social Security Pension ലിമിറ്റഡും അതുപോലെ തന്നെ കിഫ്ബിയും കടമെടുക്കുന്ന കടമെടുപ്പ് പരിധി കൂടി സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തി. അതോടെ ഈ ഒരു കമ്പനിയുടെ പ്രസക്തി ഇല്ലാതായി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ കമ്പനി നിർത്തുന്നത്. പെൻഷന് വേണ്ടിയുള്ള തുക സർക്കാർ വേറെ രീതിയിൽ സംഭരിച്ച് സർക്കാർ പെൻഷൻ വിതരണം ചെയ്യാനാണ് ഇനി ശ്രമിക്കുക. മറ്റൊന്ന്, പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വയസ്സ് തെളിയിക്കുന്ന രേഖ നൽകാത്ത പെൻഷൻ ഗുണഭോക്താക്കൾ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിൽ വയസ്സ് തെളിയിക്കുന്ന രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഈ അടുത്ത കാലങ്ങളിലായിട്ട് പെൻഷൻ ലഭിച്ചു തുടങ്ങിയിട്ടുള്ള ആളുകൾക്കൊന്നും അത് വേണ്ട. കാരണം പെൻഷന് അപേക്ഷിക്കുമ്പോൾ തന്നെ വയസ്സ് തെളിയിക്കുന്ന ഒരു രേഖ നൽകണം. അതിനു മുമ്പ് കുറെ മുമ്പ് തന്നെ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കാണ് ഇങ്ങനെ വയസ്സ് തെളിയിക്കുന്ന രേഖകൾ നൽകാതെ ഉണ്ടാകുക. അങ്ങനെയുള്ള ആളുകൾക്ക് വയസ്സ് തെളിയിക്കുന്ന രേഖ വേണം. നിങ്ങളുടേത് നൽകണമോ എന്നുള്ളത് പഞ്ചായത്തിൽ അന്വേഷിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് മെമ്പറോട് അന്വേഷിക്കുക. എല്ലാവർക്കും അത് വേണ്ട എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾ ചില ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് ആയിരത്തി മുന്നൂറ് മാത്രമാണ് ലഭിക്കുക, ചില ആളുകൾക്ക് ആയിരത്തി നാനൂറാണ് ലഭിക്കുക, ചില ആളുകൾക്ക് ആയിരം മാത്രമാണ് ലഭിക്കുക. ബാക്കി തുക കേന്ദ്രം പിന്നീട് നൽകുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ബാക്കി തുക ഇതുവരെ ലഭിക്കാത്ത ആളുകളുണ്ട് എങ്കിൽ നിങ്ങളുടെ ആധാർ വിവരങ്ങളും പെൻഷൻ രേഖയിലെ വിവരങ്ങളും പൊരുത്തപ്പെടാതെ നിൽക്കുന്നുണ്ടാകും. നിങ്ങളുടെ ആധാറിലെ അഡ്രസ്സിലോ മേൽവിലാസത്തിലോ മറ്റെന്തെങ്കിലുമോ മാറ്റങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ പുതിയ ആധാർ കാർഡിന്റെ കോപ്പി പഞ്ചായത്തിൽ നൽകിയിട്ട് സേവനയുടെ വെബ്സൈറ്റിൽ ഇത് അപ്ഡേറ്റ് ചെയ്യിപ്പിക്കണം. ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് പറയാനുള്ളത്. ഇനി ആയിരത്തി അറുന്നൂറാണ് വിതരണം ഉള്ളത്. അത് ഈ മാസം അവസാനം വരെ ആയേക്കാം എന്നാണ് ഡേറ്റ് വരിക എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞാൽ നിങ്ങളെ അറിയിക്കും. അതിനിടക്കും പെൻഷൻ അപ്ഡേറ്റ് ഉണ്ടാകും. അസ്വസ്ഥമായിട്ട് കാര്യമൊന്നുമില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വേണ്ടാത്തവർ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക എന്നേ പറയാനുള്ളൂ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
സംസ്ഥാനത്ത് കാലവർഷം ഈ മാസം മുപ്പതിന് എത്തും. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം അഥവാ എടവപ്പാതി മെയ് മുപ്പത്തി ഒന്നിന് കേരളത്തിലെത്തും. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പാണ് ഇക്കാര്യം അറിയിച്ചത്. അതിൽ നാലു ദിവസം വരെ വ്യത്യാസം ഉണ്ടായേക്കാം എന്നും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ അടുത്ത ഞായറാഴ്ച കാലവർഷം എത്തും. കേരളത്തിലെത്തുന്ന കാലവർഷം തുടർന്ന് വടക്കോട്ട് സഞ്ചരിച്ച് ജൂലൈ പതിനഞ്ചോടെ രാജ്യമാകെ വ്യാപിക്കും. കേരളത്തിൽ കാലവർഷം എത്തുന്ന തീയതി അടിസ്ഥാനമാക്കിയാണ് രാജ്യത്ത് കാലവർഷത്തിന്റെ പുരോഗതി നിർണ്ണയിക്കുന്നത്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ശക്തമായ മഴ തുടരും. ശനിയാഴ്ച മുതൽ മഴ ശക്തിപ്പെടാൻ സാധ്യതയുണ്ട് എന്നും കേരള കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥക്കും സാധ്യതയുള്ളതിനാൽ കേരള തീരത്തും ലക്ഷദ്വീപിലും മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് സർക്കാർ സ്വാശ്രയ കോളേജുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ B S C nursing nursing paramedical കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചു. L B S W W W dot L B S centre dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂൺ പതിനഞ്ചാണ്. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും കൂടി. ഗ്രാമിന് എഴുപത് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയും പവന് ഇരുപത്തിനാലായിരം കടന്ന് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.